മൂന്നാമതും പിണറായി മുഖ്യമന്ത്രിയാകുമോ? അതല്ല, മൂന്നാമതും LDF സർക്കാർ അധികാരത്തിൽ വരുമോ? അങ്ങനെ വന്നാൽ പിണറായി തന്നെ മുഖ്യമന്ത്രിയാകുമോ? ഈ ചർച്ചകളൊക്കെ kerala ത്തിൽ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ 2026-ലെ തെരഞ്ഞെടുപ്പിൽ LDF തന്നെ വീണ്ടും അധികാരത്തിൽ വരും എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അത്തരം ചർച്ചകളാണ് kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിണറായി 3 എന്ന ഹാഷ്ടാഗ് ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിൽ ഇതിനകം തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പിണറായിയെ താഴെ ഇറക്കാൻ ആദ്യം മുതൽ കച്ചകെട്ടിയിറങ്ങിയ കുറേ നേതാക്കളുണ്ട്. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഉമ്മൻചാണ്ടി തന്നെയാണ്. SNC Lavalin case നമ്മുടെ മുന്നിലുണ്ടാകും. ഉമ്മൻചാണ്ടി kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഉമ്മൻചാണ്ടി നിശ്ചയിച്ച വിജിലൻസ് ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് പിണറായി കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടിക്ക് റിപ്പോർട്ട് കൊടുക്കുകയും ഉമ്മൻചാണ്ടി അത് അംഗീകരിക്കുകയും ചെയ്തത് നാം കണ്ടതാണ്. അത് കഴിഞ്ഞ് 2 ദിവസത്തിനകം ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോകുന്നു എന്നറിഞ്ഞ ഉമ്മൻചാണ്ടി ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന ദിവസം അടിയന്തര മന്ത്രിസഭാ യോഗം ചേർന്ന് SNC Lavalin case CBIക്ക് വിട്ടു. എന്തിനു വേണ്ടി? pinarayi vijayan എന്ന രാഷ്ട്രീയ നേതാവ് ഇനി kerala ത്തിൽ തല ഉയർത്തി നടക്കാൻ പാടില്ല. pinarayi vijayan എന്ന രാഷ്ട്രീയ നേതാവ് ഇനി ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടായാൽ അത് UDFന്, congress ഇന് വലിയ ഭീഷണിയാകും. സംശയത്തിന്റെ നിഴലിൽ pinarayi vijayan എല്ലാ കാലത്തും നിൽക്കണം. അഴിമതിക്കാരനെന്ന് മുദ്രകുത്തപ്പെട്ട് ജനങ്ങളിൽ നിന്ന് അകന്നു പോകണം pinarayi vijayan. ഇതായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ലക്ഷ്യം. പക്ഷേ ഉമ്മൻചാണ്ടി മരിക്കുന്നതിന് മുമ്പ് തന്നെ kerala ത്തിന്റെ മുഖ്യമന്ത്രിയായി pinarayi vijayan അധികാരമേറ്റു. അത് ഒരു തവണയല്ല, 2 തവണ. രണ്ടാം പിണറായി സർക്കാരിനെയും കണ്ടതിന് ശേഷമാണ് ഉമ്മൻചാണ്ടി ഈ ലോകത്തോട് വിട പറഞ്ഞത് എന്നോർക്കണം. എന്ന് വെച്ചാൽ പിണറായിയുടെ മുന്നിൽ തോറ്റ് മടങ്ങി ഉമ്മൻചാണ്ടി എന്നർത്ഥം. ഉമ്മൻചാണ്ടി മാത്രമല്ല, ആ കാലത്തെ congress നേതാക്കൾ ഒന്നടങ്കം പിണറായി വിജയനെതിരെ SNC Lavalin case ഉയർത്തിപ്പിടിച്ച് വലിയ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത് നാം കണ്ടതാണ്. CPIM-നകത്തും വിഭാഗീയത ഭാഗമായി SNC Lavalin case ഉപയോഗപ്പെടുത്തിയതും നാം കണ്ടതാണ്. എന്നിട്ടും പിണറായിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നത് നാം ഓർക്കണം. ആദ്യം തോറ്റുമടങ്ങിയ നേതാവ് മറ്റാരുമല്ല, ഉമ്മൻചാണ്ടി തന്നെയാണ്. ഉമ്മൻചാണ്ടിക്ക് ശേഷം പിണറായിയെ താഴെ ഇറക്കും എന്ന പ്രതിജ്ഞയോടുകൂടി വന്ന മറ്റൊരാളുണ്ട്, പേര് രമേശ് Chennithala. pinarayi vijayan മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുന്നു. സ്വാഭാവികമായും ഉമ്മൻചാണ്ടിയാണ് പ്രതിപക്ഷ നേതാവാകേണ്ടത്.
ഉമ്മൻചാണ്ടിക്ക് കഴിയില്ല. ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതാവായതുകൊണ്ട് പിണറായിക്കെതിരെ വലിയ പോരാട്ടം നയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാണ് രമേശ് Chennithala പ്രതിപക്ഷ നേതാവായി വരുന്നത്. രമേശ് Chennithala പ്രതിപക്ഷ നേതാവായി വന്നതിനു ശേഷം നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കാനും സർക്കാരിനെ താഴെയിറക്കും, സർക്കാരിനെ താഴെയിറക്കും, pinarayi vijayan ഇനി അധികാരത്തിലുണ്ടാകില്ല, പിണറായി വിജയന്റെ സ്ഥാനം ഇനി AKG സെന്ററിൽ തന്നെയായിരിക്കും എന്നിങ്ങനെയുള്ള നിരന്തര പ്രസ്താവനകൾ നാം കണ്ടതാണ്. നമ്മുടെ മാധ്യമങ്ങൾ അതൊക്കെ വെണ്ടക്കയായി വാർത്തകൾ നൽകിയതുമാണ്. അവസാനം എന്ത് സംഭവിച്ചു? രമേശ് Chennithala പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് പുറത്തായി. പിണറായി വീണ്ടും അധികാരത്തിൽ വന്നു. kerala ത്തിൽ രമേശ് Chennithala യ്ക്ക് എന്തെങ്കിലും റോളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നും പറയാം, ഇല്ല എന്നും പറയാം. ഞാനാണ് യഥാർത്ഥ പ്രതിപക്ഷ നേതാവ്, vd satheeshan ഒന്നുമല്ല എന്ന് സ്ഥാപിക്കാൻ നിരന്തരം ശ്രമിക്കുന്നുണ്ട് രമേശ് Chennithala. പക്ഷേ എവിടെയും എത്തുന്നില്ല. കേന്ദ്ര നേതൃത്വം ഇടപെട്ട് രമേശ് Chennithala യെ kerala ത്തിൽ നിന്ന് വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്ര, അതിൽ മറ്റ് സംസ്ഥാനങ്ങളുടെ ചുമതല kerala ത്തിൽ നിൽക്കേണ്ട എന്നാണ് ഹൈക്കമാൻഡ് തന്നെ രമേശ് Chennithala യോട് പറയുന്നത്. പക്ഷേ Chennithala ഞാൻ ഇവിടെയുണ്ട്, ഞാനാണ് യഥാർത്ഥ പ്രതിപക്ഷ നേതാവ്, ഞാനാണ് ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് രമേശ് Chennithala. എന്ന് വെച്ചാൽ kerala രാഷ്ട്രീയത്തിൽ രമേശ് Chennithala യുടെ സ്ഥാനം ഓരോ ദിവസം കഴിയുന്തോറും കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു. ഇനി എങ്ങാനും അടുത്ത UDF സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെയാണ് congress ഇൻ്റെ സർവേ റിപ്പോർട്ട് പറയുന്നത്. 82 സീറ്റ് നേടി LDF വീണ്ടും അധികാരത്തിൽ വരും എന്നാണ് congress ഇന് വേണ്ടി സർവേ നടത്തിയ തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ സുനിൽ കനോഗുലു നൽകിയ റിപ്പോർട്ട്. അത് അവിടെ നിൽക്കുകയാണ്. kerala ത്തിൽ അപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും രമേശ് Chennithala എന്ന രാഷ്ട്രീയ നേതാവ് ചുരുങ്ങി ചുരുങ്ങി വരുന്നു. ഇനി നേരത്തെ പറഞ്ഞതുപോലെ എങ്ങാനും UDF അധികാരത്തിൽ വന്നാൽ ഒരു മന്ത്രിപദം കിട്ടുമോ എന്ന് ചോദിച്ച് നടക്കേണ്ട അവസ്ഥയിലാണ് ഇന്ന് രമേശ് Chennithala. അതിനുശേഷം ഇടയ്ക്ക് ഒന്ന് രണ്ട് പേര് വന്നിരുന്നു. VM Sudheeran വന്നിരുന്നു. VM Sudheeran kerala ത്തിലെ congress ഇന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. ആദർശ പരിവേഷമൊക്കെയുണ്ട്. പക്ഷേ എവിടെയും എത്തിയില്ല. കോൺഗ്രസ്സുകാർ തന്നെ അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കുന്ന അവസ്ഥ വന്നു. ഉമ്മൻചാണ്ടിയും VM സുധീരനും നേർക്കുനേർ നിന്ന് പോരാടിയതുമൊക്കെ kerala ചരിത്രത്തിന്റെ, kerala രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഭാഗമാണ്. അതിനിടയിൽ വന്നുപോയ മറ്റൊരു നേതാവുണ്ട്, MM ഹസൻ. അദ്ദേഹം വന്നതും പോയതും ആരും അറിഞ്ഞില്ല. പിന്നീട് അദ്ദേഹത്തെ UDF കൺവീനറാക്കി. UDF ആണ് കുന്തമുന, അതാണ് മുന്നണി, LDFനെ പരാജയപ്പെടുത്തുന്ന മുന്നണി. അതിൻ്റെ കൺവീനറാണ് MM ഹസൻ. ആ MM ഹസനെ അദ്ദേഹം പോലും അറിയാതെ, അദ്ദേഹത്തോടൊരു വാക്ക് പോലും ചോദിക്കാതെ അദ്ദേഹത്തെ മാറ്റിയിരിക്കുകയാണ് UDF convener സ്ഥാനത്ത് നിന്ന്. അദ്ദേഹം എപ്പോഴും അങ്ങനെയാണ്, വരും പോകും വരും പോകും. അത് തന്നെയാണ് അവിടെയും സംഭവിച്ചത്. മറന്നു പോകരുത് മുല്ലപ്പള്ളിയെ. വെറും മുല്ലപ്പള്ളിയല്ല, മുല്ലപ്പള്ളി രാമചന്ദ്രൻ. KPCCയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മുല്ലപ്പള്ളി രാമചന്ദ്രനെ കൊണ്ടുവരുമ്പോൾ congress പറഞ്ഞത് ഇതാ വരുന്നു മുല്ലപ്പള്ളി, ഇനി പിണറായിക്ക് രക്ഷയില്ല എന്നാണ്. ഒഞ്ചിയത്ത് വടകരയിൽ, കോഴിക്കോടും കണ്ണൂരും അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളിൽ CPIM കോട്ടകളിൽ കോൺഗ്രസിന്റെ പതാക ഉയർത്തിപ്പിടിച്ച ആൾ, CPIM കോട്ടകളിൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച് തെളിഞ്ഞ വ്യക്തി, CPIM അവരുടെ തട്ടകത്തിൽ തോൽപ്പിക്കുന്ന വ്യക്തി മുല്ലപ്പള്ളി രാമചന്ദ്രൻ മതി പിണറായിയെ താഴെ ഇറക്കാൻ എന്നായിരുന്നു അന്ന് congress നേതാക്കൾ പറഞ്ഞത്. പക്ഷേ 5 വർഷം കഴിഞ്ഞു, അദ്ദേഹത്തെ നാണം കെട്ട് ഇറക്കി വിട്ടു KPCC ഓഫീസിൽ നിന്ന്. അദ്ദേഹത്തിനും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം നിരന്തരം പിണറായി വിജയനെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടാണ്, പിണറായി വിജയനെതിരെ നിരന്തരം ആക്ഷേപങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് KPCC പ്രസിഡന്റായി അദ്ദേഹം കഴിഞ്ഞത്. എന്നിട്ട് പോലും അദ്ദേഹത്തിന് പോലും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല പിണറായിയെ. പിണറായിയെ രണ്ടാമതും അധികാരത്തിൽ ഏറ്റിയതിനു ശേഷമാണ് മുല്ലപ്പള്ളിയെ ഇറക്കി വിട്ടത് എന്നുകൂടി ഓർക്കണം. നേർക്കുനേർ പോരാടി മുല്ലപ്പള്ളിയെ തോൽപ്പിച്ച പിണറായി വിജയനെയും നമുക്ക് അവിടെ കാണാം. എല്ലാം കഴിഞ്ഞു, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു. അപ്പോഴാണ് പിണറായിയെ തകർക്കാൻ, പിണറായിയെ തളക്കാൻ ഇനി കണ്ണൂരിൽ നിന്ന് തന്നെ ഒരു നേതാവിനെ കൊണ്ടുവരണം. ആ നേതാവ് വന്നാൽ pinarayi vijayan ഇതാ ചുട്ട മറുപടി കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൂരിൽ നിന്ന് K സുധാകരനെ KPCC പ്രസിഡന്റാക്കി കൊണ്ടുവന്നത്. ആദ്യകാലത്ത് സുധാകരന്റെ വാർത്താ സമ്മേളനങ്ങളെല്ലാം kerala ത്തിലെ മാധ്യമങ്ങൾ ഫുൾ ലൈവായിരുന്നു. kerala ത്തിലെ മാധ്യമങ്ങൾ സുധാകരൻ ആരാണ്, സുധാകരൻ വന്ന വഴി എന്താണ്, സുധാകരന്റെ രാഷ്ട്രീയ ജീവിതം എന്താണ് എന്നതിനെക്കുറിച്ച് പരമ്പരകൾ തന്നെ നിരത്തി. തിരുവനന്തപുരത്ത് k sudhakaran വന്നിറങ്ങുമ്പോൾ ആവേശകരമായ സ്വീകരണം നൽകി. ഇതാ കണ്ണൂരിന്റെ സിംഹം, ഗർജിക്കുന്ന സിംഹം പിണറായിയെ തളക്കാൻ വന്നിരിക്കുന്നു എന്ന്. K സുധാകരനും വെറുതെ വിട്ടില്ല. അദ്ദേഹവും പറഞ്ഞു, പിണറായി വിജയനെ താഴെ ഇറക്കുക എന്നതാണ് എൻ്റെ രാഷ്ട്രീയ ദൗത്യം. ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറഞ്ഞത് പിണറായി വിജയനെ താഴെ ഇറക്കും, ഇറക്കിയതിനു ശേഷം ഞാൻ രാഷ്ട്രീയം മതിയാക്കും എന്നൊക്കെയാണ്. എന്ന് വെച്ചാൽ പിണറായി വിജയനെ താഴെ ഇറക്കാൻ വേണ്ടി കൊണ്ടുവന്ന കണ്ണൂർ സിംഹം k sudhakaran അവസാനം പവനായി ശവമായി എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ കണ്ണൂരേക്ക് തന്നെ വണ്ടി കയറി. അദ്ദേഹത്തെ KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റി. പിടിച്ചു നിൽക്കാൻ അവസാനം വരെ ശ്രമിച്ചിരുന്നു. അവസാനം രക്ഷയില്ല, അദ്ദേഹത്തെ മാറ്റാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചു. VD സതീശന്റെ സമ്മർദ്ദത്തിന് ഹൈക്കമാൻഡ് വഴങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. പകരം ഒരു ക്രിസ്ത്യൻ KPCC president ഉണ്ടാകണം, ക്രൈസ്തവ സഭയെ കോൺഗ്രസിനോട് അടുപ്പിക്കാൻ എന്ന് കരുതിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട നേതാവിനെ KPCC പ്രസിഡന്റാക്കി. K സുധാകരനും തോറ്റുമടങ്ങുന്നു, നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങി മടങ്ങുന്നു എന്നർത്ഥം. ഇപ്പോഴും pinarayi vijayan സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രി കസേരയിൽ തന്നെയുണ്ട്. അദ്ദേഹം LDFിനെ നയിക്കുന്നു. മൂന്നാം LDF സർക്കാർ അധികാരത്തിൽ വരുമെന്ന ചർച്ചകൾ kerala ത്തിൽ ആരംഭിച്ചു. മൂന്നാം പിണറായി സർക്കാരിൻ്റെ അധികാരത്തിലേറ്റാൻ മുന്നിട്ട് നയിക്കാൻ തയ്യാറായി അദ്ദേഹം kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുന്നു. pinarayi vijayan അവിടെ തന്നെയുണ്ട്. താഴെ ഇറക്കാൻ വന്ന അഞ്ചോളം നേതാക്കളാണ് അവസാനം തോറ്റ് മടങ്ങുന്നത്.